HSAക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും TOSS academy conduct ചെയ്യുന്ന ഫസ്റ്റ് ടൈം റിവിഷൻ എക്സാമിൽ എങ്ങനെ പങ്കെടുക്കാമെന്നാണ് പറയാനായിട്ട് പോകുന്നത്. TOSS academy ഈ ഒരു റിവിഷൻ എക്സാം കണ്ടക്ട് ചെയ്യുന്നത് അക്കാഡമിയുടെ ആപ്പ് വഴിയാണ്. ഇത് ഇവിടെ കൊടുത്തിരിക്കുന്ന എംബ്ലം ഉണ്ടല്ലോ, ഈ എംബ്ലം ഉള്ള ആപ്പാണ് നിങ്ങൾ TOSS academy എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇനി ആർക്കെങ്കിലും ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ TOSS അക്കാഡമിയുടെ ഒഫീഷ്യൽ നമ്പറിൽ ഒന്ന് നിങ്ങളുടേത് ഐഫോൺ ആണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക, ഐഫോണിൻ്റെ ലിങ്ക് അയച്ചു തരാം. അല്ലാത്തവർക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് കിട്ടും. ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന്, ലോഗിൻ യൂസിങ് അനദർ മെത്തേഡ് കൊടുത്ത് വേണം ലോഗിൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും പേരൻ്റായിട്ട് ആപ്പിലേക്ക് ലോഗിൻ ചെയ്യരുത്. പേരൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടാൽ അത് ഓണാക്കാതിരിക്കുക. നിങ്ങൾ സ്റ്റുഡൻസ് ആയിട്ട് വേണം ഇതിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട്. കൃത്യമായി നിങ്ങൾ ആപ്പ് ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഫസ്റ്റ് സ്ക്രീനിൽ നിങ്ങൾ ഇതുപോലൊരു വിൻഡോ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ടൈം റിവിഷനിലേക്ക് എൻട്രി ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ആപ്പിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഹോം, സ്റ്റോർ, ബാച്ച് സ്റ്റോർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാകും. ഈ സ്റ്റോറിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് HSAയുടെ ഫസ്റ്റ് ടൈം റിവിഷൻ്റെ ഒരു ഫോൾഡർ ഓപ്പണായി കിട്ടും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ എക്സാം 2025 മാർച്ച് 16 മുതൽ 2025 മാർച്ച് 31 വരെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിൽ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മളീ പറഞ്ഞിരിക്കുന്ന പ്രൊസീജിയറിൽ മാത്രം ഫോളോ ചെയ്ത് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ ഓവർവ്യൂ കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞ് കാണും. അതിൻ്റെ ഏറ്റവും താഴെ ബൈ now എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ബൈ ചെയ്യേണ്ട കാര്യമില്ല ഞാനീ പറഞ്ഞ ഡേറ്റിൽ. അപ്പോൾ നമ്മൾ HSAയുടെ physical science, natural science, English, maths എന്നിങ്ങനെയുള്ള സബ്ജക്റ്റുകൾക്കാണ് ഈ ടേം റിവിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ടേം റിവിഷൻ 4 ഡേയ്സ് ആയിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. Day 1, day 2, day 3, day 4. അതിൻ്റെ ഡീറ്റെയിൽ ടൈം ടേബിളും കാര്യങ്ങളും എല്ലാം നമ്മൾ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ തന്നിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഡേ 1-ന് കൃത്യമായ ടോപ്പിക്സ് ഉണ്ട്, ഡേ 2-ന് ടോപ്പിക്കുണ്ട്, ഡേ 3-ക്ക് ടോപ്പിക്കുണ്ട്, ഡേ 4-ന് ടോപ്പിക്കുണ്ട്, കൃത്യമായ ഡേറ്റുകളും ഉണ്ട്. അപ്പം മാർച്ച് 16-നാണ് ഡേ 1-ന്റെ എക്സാം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഡേ 1-ൻ്റെ മാത്രം ഫോൾഡർ ഉള്ളത്. അടുത്ത ഡേ മാർച്ച് 17-നാണ്. 17-ന് അടുത്ത ഡേ 2 വരും. Then next വീക്കിലാണ്. അപ്പോൾ മാർച്ച് 25, 26 ദിവസങ്ങളിലാണ് അടുത്ത റിവിഷൻ എക്സാംസ്. അതിന് മുമ്പായിട്ട് റിവിഷൻ ലൈവുകളും ഉണ്ട്. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ അതിലേക്ക് ജോയിൻ ചെയ്ത ഡേറ്റ്സും ഒക്കെ മനസ്സിലാക്കി ലൈവിലൊക്കെ പങ്കെടുക്കാം. അപ്പോൾ ഡേ 1 നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് ഈ കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡേ 1-ൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പിന്നീട് ഓപ്പണായി വരുന്നത് അതായത് ഫോൾഡറുകളായിരിക്കും. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണ് വേണ്ടത്, ഫിസിക്കൽ സയൻസ് ആണോ, ഇംഗ്ലീഷാണോ, മാത്സ് ആണോ, അല്ലെങ്കിൽ നാച്ചുറൽ സയൻസ് ആണോ, അങ്ങനെ ഓരോ ഫോൾഡറുകളും വരും. ഇതിൽ ഡേ 1-ലെ എക്സാംസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കയറി ഈ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അൺലിമിറ്റഡ് അറ്റംപ്റ്റ് ആണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് വരെ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. വേണ്ട സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുക കേട്ടോ. ശ്രദ്ധിക്കുക, ഓരോന്നും 50 മാർക്കിൻ്റെ എക്സാമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ 40 മാർക്ക് നമ്മൾ ടൈം ടേബിൾ തന്നിട്ടുള്ള സബ്ജക്റ്റിൻ്റെ ടോപ്പിക്സും 10 മാർക്ക് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് GK ഏരിയയിൽ നിന്നുമാണ്. അത് ഓൾ സിലബസിനെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷേ സബ്ജക്റ്റ് പേപ്പർ നമ്മൾ കൃത്യമായിട്ടുള്ള പോർഷൻസ് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട് ടെലഗ്രാം ഗ്രൂപ്പ് വഴി. അപ്പോൾ അറ്റൻഡ് ചെയ്യുക, കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്ത ശേഷം നിങ്ങൾ അവിടെ തന്നെ കയറിയാൽ വ്യൂ സമ്മറി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനെ അനലൈസ് ചെയ്യാൻ പറ്റും, തെറ്റിപ്പോയ ആൻസേഴ്സ്, ശരിയായ ആൻസേഴ്സ് എല്ലാം. ഓക്കെ, അപ്പം ഡേ 1 ഇന്ന് അറ്റൻഡ് ചെയ്യാം. മാർച്ച് 31 വരെ സമയമുണ്ട്. ഡേ 2, ഡേ 3, ഡേ 4 കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അത് ഓരോ ദിവസങ്ങളിലായിട്ട് ആ ടൈം ടേബിൾ അനുസരിച്ച് അപ്ഡേറ്റ് ആവും. അപ്പോൾ എല്ലാവർക്കും all the very best. Free ആയിട്ട് കിട്ടുന്നൊരു സെഷനാണ്, ദയവായിട്ടത് മിസ്സാക്കരുത്. ഓക്കെ.